സമചതുരാകൃതിയായ ഒരു തുണിയുടെ നീളം 1 മീറ്റർ. ഈ തുണിയുടെ വില 100 രൂപ. ഈ തുണിയുടെ പകുതി നീളമുള്ള മറ്റൊരു തുണിയുടെ വില എത്ര? സമചതുരാകൃതിയായ ഒരു തുണി, അതിൻ്റെ നീളം 1 മീറ്ററാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തുണിയുടെ വില നമുക്ക് തന്നിട്ടുണ്ട് 100 രൂപ. ചോദ്യം എന്താണ്? ഈ തുണിയുടെ പകുതി നീളം, ഈ തുണിയുടെ നീളം എത്രയാണ്? 1 മീറ്ററാണ്. അതിൻ്റെ പകുതി നീളമുള്ള മറ്റൊരു തുണിയുടെ വിലയാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു ഏകദേശ ചിത്രം വരയ്ക്കാം. ഇതാണ് ആദ്യത്തെ സമചതുരാകൃതിയായ തുണി. സമചതുരാകൃതിയായ തുണി നീളം 1 മീറ്ററാണ്. 1 മീറ്റർ. എല്ലാ വശങ്ങളും 1 മീറ്ററാണ്, കാരണം സമചതുരാകൃതിയാണ്. 1 മീറ്റർ. ഈ തുണിയുടെ വില 100 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ സമചതുരത്തിൻ്റെ ഒരു വശം തന്നിട്ടുണ്ട്. ഇത് നമുക്ക് വിസ്തീർണം കാണാം. വിസ്തീർണം ഏരിയ, എ എന്ന് പറഞ്ഞാൽ ഏരിയ, വിസ്തീർണം. സമചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എന്താണ്? എ സ്ക്വയർ ആണ്. സമചതുരത്തിൻ്റെ ഏരിയ, സ്ക്വയറിൻ്റെ ഏരിയ കാണാൻ സൂത്രവാക്യം എ സ്ക്വയർ ആണ്. അതായത് വശത്തിൻ്റെ വർഗ്ഗം കണ്ടാൽ മതി. ഇവിടെ എത്രയാണ് വശം? 1 ആണ്. 1 സ്ക്വയർ, 1 സ്ക്വയർ പറഞ്ഞാൽ 1 ഇൻറ്റു 1 1, 1 മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ ചതുരശ്ര മീറ്റർ. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഒന്നാമത്തെ തുണിയുടെ വശം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. എത്രയാണ് അതിൻ്റെ നീളം? 1 മീറ്ററാണ്. അതിൻ്റെ വിസ്തീർണം നമുക്ക് കിട്ടി എത്ര? 1 മീറ്റർ സ്ക്വയറാണ്. ഒന്നാമത്തെ കഷ്ണം തുണിയുടെ വിസ്തീർണം 1 മീറ്റർ സ്ക്വയറാണ്. അപ്പോൾ ഈ 1 മീറ്റർ സ്ക്വയറിൻ്റെ വിലയാണ് എത്ര നമുക്ക് തന്നിട്ടുണ്ട്? 100 രൂപയാണ്. ആദ്യത്തെ തുണിയുടെ വില 100 രൂപയാണ്. അതിൻ്റെ വശം ഒന്നാവും കൊണ്ട് നമ്മൾ വിസ്തീർണം കണ്ടുപിടിച്ചു. എത്ര കിട്ടി? 1 മീറ്റർ സ്ക്വയർ. അപ്പോൾ 1 മീറ്റർ സ്ക്വയറിൻ്റെ വില നമുക്ക് കിട്ടി. 1 മീറ്റർ സ്ക്വയർ തുണിയുടെ വിലയാണ് 100 രൂപ. ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കാം. ഈ തുണിയുടെ പകുതി നീളം. അപ്പോൾ മറ്റൊരു സമയം നമുക്ക് വരയ്ക്കാം. അത് കുറച്ച് വേണമെങ്കിൽ ചെറുതായിട്ട് വരയ്ക്കാം, കാരണം ആദ്യത്തെ പകുതി നീളമേ ഉള്ളൂ പറഞ്ഞിട്ടുണ്ട്. 1 മീറ്റർ ആണെങ്കിൽ ഇത് എത്രയാണ് വരിക? പകുതി അര മീറ്റർ. സമചതുരാകൃതിയാണ്, എല്ലാ വശങ്ങളും അരയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ വിസ്തീർണം കാണാം. ഈ സമരത്തിൻ്റെ വിസ്തീർണം കാണാം. എങ്ങനെ വിസ്തീർണം കാണാം? വീണ്ടും വശം സ്ക്വയറാണ്, എ സ്ക്വയർ. അപ്പോൾ നമ്മളെങ്ങനെ വില കൊടുക്കുക? ഇവിടെ എത്രയാണ്? ഇവിടെ 1 മീറ്റർ ആയിരുന്നു. ഇവിടെ എന്താണ് വശം? അരയാണ്, 1/2. അതിൻ്റെ സ്ക്വയർ കാണുക, എത്ര വരും? 1-ൻ്റെ സ്ക്വയർ 1, 2-ൻ്റെ സ്ക്വയർ 4. അപ്പോൾ രണ്ടാമത്തെ തുണിയുടെ, രണ്ടാമത്തെ സമരം അല്ലെങ്കിൽ രണ്ടാമത്തെ തുണിയുടെ വിസ്തീർണം നമുക്ക് കിട്ടി. എത്രയാണ്? കാൽ മീറ്ററാണ്. രണ്ടാമത്തെ തുണിയുടെ വിസ്തീർണം കാൽ മീറ്റർ, മീറ്റർ സ്ക്വയർ, കാൽ ചതുരശ്ര മീറ്റർ. നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട് എന്താ? 1 മീറ്റർ സ്ക്വയർ തുണിയുടെ വില എത്രയാണ്? 100 രൂപയാണ്. 1 മീറ്റർ സ്ക്വയറിൻ്റെ വില 100 രൂപ. ഇവിടെ എത്ര കാണുന്നു? കാൽ മീറ്റർ സ്ക്വയറിൻ്റെ. 1 മീറ്റർ സ്ക്വയർ തുണി, 1 മീറ്റർ സ്ക്വയർ തുണിയുടെ വില 100 ആണെങ്കിൽ കാൽ മീറ്റർ സ്ക്വയർ പറഞ്ഞാൽ അതിന് നാലിലൊന്നേ വരുള്ളൂ. 1 മീറ്റർ സ്ക്വയറിൻ്റെ ഒന്നിൻ്റെ കാലിലൊന്നാണ് 1/4. 1 മീറ്റർ സ്ക്വയറിൻ്റെ വില 100 ആണെങ്കിൽ കാൽ മീറ്റർ സ്ക്വയറിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാലിലൊന്ന്, അതായത് 100/4 എത്ര വരിക? 25 രൂപയാണ് രണ്ടാമത്തെ തുണിയുടെ വില.